മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്നത്തെ വചനഭാഗം നമ്മളെല്ലാം ഒത്തിരിയേറെ ചിന്തിപ്പിക്കുന്ന ഒരു വചനഭാഗമാണ്. നമ്മൾ ഒത്തിരി പ്രാവശ്യം കേട്ടിട്ടുണ്ടാകാം, പലപ്പോഴും വായിച്ചിട്ടുണ്ടാകാം, വ്യക്തിപരമായിട്ടൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാകും. പക്ഷെ ഈ വചനം നമ്മുടെ ഹൃദയത്തില് 30ഉം 60ഉം 100ഉം മേനിയും ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ നമ്മൾ പരിപൂർണമായിട്ട് നമ്മളെ തന്നെ ഈ വചനത്തോട് ചേർത്ത് പിടിക്കണം. തീർച്ചയായിട്ടും നമുക്ക് കുറവുകളും പോരായ്മകളൊക്കെ ഉള്ളവരാണ് നമ്മളെല്ലാവരും. ഇന്ന് ഞാൻ ഈശോയുടെ മുൻപിൽ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ചിലപ്പോഴും പൊക്കക്കുറവിന്റെ കാര്യം ഞാൻ ഒത്തിരി ആകുലപ്പെട്ടിരുന്നു. പക്ഷെ ഇന്നില്ല കേട്ടോ, ഇന്നെനിക്ക് സന്തോഷമുണ്ട്. എന്തുകൊണ്ടാണ് ഈശോ ഇതൊക്കെ പറയുന്നത്? നമ്മൾ ചിന്തിക്കണം, നമ്മൾ എളിമപ്പെടാൻ തരുന്ന അവസരങ്ങളത്. ഞാൻ ഒരിക്കല് ഒരു വലിയൊരു ധ്യാന കേന്ദ്രത്തില് ഇതുപോലെ പ്രസംഗം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ കുറെ കാര്യങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞു. അപ്പോൾ മുടിയില്ലാത്ത കാര്യം ഞാൻ പറഞ്ഞു. നമ്മൾ നമ്മളെ തന്നെ അംഗീകരിക്കണം, പൊക്കക്കുറവ് അല്ലെങ്കിൽ മുടിയില്ലാത്ത കാര്യം നമ്മൾ അംഗീകരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മുടിയില്ലെങ്കിൽ ഒത്തിരിയേറെ ഗുണങ്ങളുണ്ട് പ്രിയ സഹോദരങ്ങളെ. ഞാൻ പറഞ്ഞു പോവാണ്. മുടിയില്ലെങ്കിൽ എണ്ണ തേക്കണ്ട, മുടി വെട്ടണ്ട, തല തോർത്തണ്ട, മഴയത്ത് പോയ ഒരു കുഴപ്പമില്ല, അല്ലേ? എന്തൊരു സുഖം, വളരെ എളുപ്പമാണ്. ഞാൻ പ്രസംഗം പറഞ്ഞ് ഞാൻ അടുത്ത സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഒരു ചേട്ടൻ ചുച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ പുറകെ ഓടുന്നുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി, എന്നെ വിളിക്കണേ എനിക്ക് മനസ്സിലായി. പക്ഷെ അടുത്ത സ്റ്റേജിൽ സമയം വൈകാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ സ്പീഡ് കൂട്ടി. ഞാൻ ലിഫ്റ്റിന്റെ അവിടെ എത്തിയപ്പോൾ ലിഫ്റ്റ് മേലെ താഴത്തേക്ക് എത്തിയിട്ടില്ല. ഞാൻ അവിടെ നിൽക്കേണ്ടി വന്നു. ഈ ചേട്ടൻ വന്നിട്ട് ഗൗരവമായിട്ട് കൈ തന്നു. അപ്പൊ എനിക്ക് ഒരു പിടികിട്ടണില്ല, എന്താ സംഭവം എന്ന് എനിക്കൊരു പിടികിട്ടണില്ല. ഇത് കഴിഞ്ഞ് ഈ ചേട്ടൻ പതുക്കെ തൊപ്പി അങ്ങ് മാറ്റി. തൊപ്പി മാറ്റി കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, അച്ഛോ, ഇപ്പോഴാണ് ഞാൻ ഒത്തിരി പ്രസംഗം കേട്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മുടിയില്ലെങ്കിൽ ഇത്രയും ഗുണമുണ്ടെന്ന്. ഞാൻ ഇത്രയും നാള് എൻ്റെ തലയിലെ മുടി പോകുന്നതിനെ കുറിച്ച് ആകുലപ്പെട്ടുകൊണ്ടിരിക്കും. വിശേഷ നമ്മുടെ ജീവിതങ്ങൾ പലപ്പോഴും ഇങ്ങനെയല്ലേ? പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിലുള്ള കുറവുകളെ ഓർത്ത് നമ്മൾ ആകുലപ്പെടുന്നവരാ മനുഷ്യൻ. നമുക്ക് ഇല്ലാത്തതിനെ കുറിച്ച് ആകുലപ്പെടുന്നവരാ. പക്ഷെ കർത്താവിന്റെ വചനം പറഞ്ഞത് നിങ്ങൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുപോലെ തന്നെ എനിക്കുണ്ടായിരുന്ന മറ്റൊരു ആകുലതയായിരുന്നു പൊക്കം കുറവ്.
ഞാനിവിടെ സ്കൂളിൽ പഠിക്കുന്ന കാലം തുടങ്ങി ചെറുപ്പം മുതലേ പൊക്കം കുറവാണ്. സ്കൂളിലെ അസംബ്ലിക്ക് നിർത്തിയാൽ ഞാൻ ഫ്രണ്ടില്, ക്ലാസ്സിൽ ഇരുത്തിയാലും ഫ്രണ്ടില്, ഫോട്ടോ എടുക്കാൻ പോയാലും അവിടെ എങ്ങാനും പുറകിൽ പോയി പെട്ടാൽ ക്യാമറമാൻ പ്രത്യേകം വിളിക്കും, ആ കൊച്ചിനെടുത്ത് മുമ്പിലാക്കി. ചിന്തിച്ചു നോക്കുക, ഞാൻ ഒരിക്കല് യാത്ര ചെയ്യണ സമയത്ത് എനിക്കൊരു അത്ഭുതം നടന്നു. ഞാൻ ആഘോഷമായിട്ട് ട്രെയിനിൽ നീളമുള്ള ബെർത്തിൽ കിടക്കുക. ഞാൻ നോക്കുമ്പോൾ അവിടെ കിടന്നുകൊണ്ട് ഞാൻ നോക്കുമ്പോൾ ഒരു 6 അടി നീളം കൂടുതലുണ്ട്, പൊക്കം കൂടുതലുണ്ട്. ഒരു ചേട്ടാ ഈ സൈഡ് ബെർത്ത് അവിടെ വീതി കുറവാ, നീളം കുറവാ. ആ ചേട്ടൻ അവിടെ കിടന്നുകൊണ്ട് കഷ്ടപ്പെടുകയാണ്. കുറെ നേരം തല നിവർത്തി വെക്കും, കാല് മടക്കി വെക്കും. അത് കഴിഞ്ഞ് കാല് നിവർത്തും, തല മടക്കും. ഞാൻ ഈ കോമഡിയും കണ്ടുകൊണ്ട് അപ്പുറത്ത് സന്തോഷമായിട്ട് നീണ്ടു നിവർന്ന് കിടക്കും. രംഗം എപ്പോഴും എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴ് അവിടെ നിന്ന് എൻ്റെ ബെർത്തിൽ നിന്ന് ഇറങ്ങി ചേട്ടൻ്റെ അടുത്ത് നിന്ന് സ്നേഹത്തോടെ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ, ചേട്ടന് ബുദ്ധിമുട്ടില്ലെങ്കിൽ വേണമെങ്കിൽ ചേട്ടൻ എൻ്റെ ബെർത്ത് ഒക്യുപ്പൈ ചെയ്തോ, ചേട്ടൻ ഒക്യുപ്പൈ ചെയ്യുന്ന ബെർത്തിൽ ഞാൻ വേണമെങ്കിൽ കിടന്നോളാം, എനിക്ക് പെട്ടി വെച്ച് പിന്നെ ബാക്കി സ്ഥലം ഉണ്ടാവും ചേട്ടാ, വേണമെങ്കിൽ ധൈര്യമായിട്ട് പൊക്കണം. ഈ ചേട്ടൻ്റെ സന്തോഷം കാണുന്നത്. വിശേഷം സ്നേഹമുള്ള അച്ഛൻ എന്തിനത് പറയണമെന്ന് വിചാരിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുറവുകൾ നമ്മൾ അംഗീകരിക്കാൻ പഠിക്കണം. അത് എളിമപ്പെടുവാനായിട്ട് ദൈവം തരുന്ന അവസരങ്ങളായിട്ട് എടുക്കണം. മറ്റുള്ളവർക്കില്ലാത്ത പല കാര്യങ്ങളും മറ്റു പലതും ദൈവം നമുക്ക് തന്നിട്ടുണ്ടാവാം, അത് നമ്മൾ മറക്കരുത്. നമുക്കുള്ള പലതും മറ്റുള്ളവർക്കുണ്ടാകില്ല. പക്ഷേ ദൈവം ഈ കുറവുകൾ നമുക്ക് തന്നതിന് പല കാര്യങ്ങളുണ്ട്. മറ്റുള്ളവരിൽ ആശ്രയിക്കാൻ, ദൈവത്തിൽ ആശ്രയിക്കാൻ, ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിക്കാൻ, നമ്മളിൽ ആശ്രയിക്കരുത് എന്ന് പറയും. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ഇതാവണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ അംഗീകരിക്കാൻ പഠിക്കണം, നമ്മളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കണം. നമ്മുടെ കുറവുകൾ നമ്മൾ എളിമപ്പെടാൻ സാധിക്കണം. കണ്ണുകളടച്ച് ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ ഒന്ന് സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിച്ചേ. നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മളെല്ലാം എപ്രകാരമാണ്? പ്രാർത്ഥിക്കുമ്പോഴും എളിമപ്പെട്ടുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കാറുണ്ടോ? അതെയോ മനസ്സിൽ ദേഷ്യവും വെറുപ്പും വൈരാഗ്യവും വെച്ചുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്? ഞാനെന്ന ഭാവത്തോടെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ ചെയ്താലേ ശരിയാകും, മറ്റുള്ളവർ ചെയ്താൽ ശരിയാകില്ല. മറ്റുള്ളവരെ മാനിക്കാത്ത തരത്തിൽ അഭിപ്രായങ്ങൾ ചോദിക്കാതെ സ്വന്തമായിട്ട് തന്നിഷ്ടത്തോടെ കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ ഞാൻ ചെയ്യുന്ന തീരുമാനങ്ങൾ എടുക്കുന്നത് ജീവിത പങ്കാളിയോട് ഞാൻ ചോദിക്കാറുണ്ട്. ജീവിത പങ്കാളിയോട് ഞാൻ ചോദിക്കാറുണ്ട്. അതെയോ സ്വന്തമായിട്ടാണോ എനിക്കെല്ലാം അറിയാമെന്ന മട്ടിലും ഭാവത്തിലാണോ ഞാൻ പെരുമാറാറ്?
ജീവിതങ്ങളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അഭിഷേകമുള്ള വ്യക്തികളെല്ലാം എളിമയുള്ള മക്കളാണ്. അവർ ബോധ്യത്തോടെ നമ്മുടെ ജീവിതങ്ങളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് വലിയ അനുഭവം നമുക്കൊക്കെ ഉണ്ടാകുവാൻ തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അതിനായിട്ട് സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.